ആരും വന്നില്ലല്ലോ. കണ്ണൻ പഠിക്കുവാണ് കേട്ടോ. കണ്ണൻ പഠിക്കുകയും കളറടിക്കുകയും ചുമ്മാ കുത്തി വരയ്ക്കുകയൊക്കെ ചെയ്യുക. കണ്ണൻ എന്നാ വരയ്ക്കുന്നേ?
വണ്ടിയുടെ മോട്ടർ ചാനിന്.
കണ്ണൻ ഒരു പാട്ട് പാടിക്കേ. കണ്ണൻ ഒരു പാട്ട് പാടാവോ?
ഇത് അത് ഒരു പൈപ്പ്.
കണ്ണ ഒരു പാട്ട് പാടിക്കേ. കണ്ണൻ്റെ അറിയാലോ, പാട്ട് പാടാൻ അറിയത്തില്ലേ? പാട്ട് നല്ല പാട്ട് പാടിക്കേ.
പൈപ്പ്. പൈപ്പ്.
കണ്ണ അബി കണ്ണ ഓണത്തിൻ്റെ പാട്ട് പാടിക്കേ. ഓണത്തിൻ്റെ
ഇതാണ് ഈ പാട്ട്. ഇതിലൂടെ
മാവേലിയുടെ പാട്ടറിയാവോ?
ഓണത്തിൽ സ്കൂളിൽ ഇട്ട പാട്ട് ഏതെങ്കിലും പാടിക്കേ. കാരണം അറിയാവുന്ന ഒരു പാട്ടായിരുന്നു.
ഓണം പാടിക്കേ.
ആ കൂട്ടിയുള്ള പേരാണേ ഹബീബി ട്രിപ്പ്.
പാടുന്നില്ലേ?
പാടിക്കാമോ?
ഹലോ, ആരും വരുന്നില്ലല്ലോ.
കാരണം ഹബീബി ട്രിപ്പ് പാടിക്കേ.
എല്ലാവരും എവിടെ പോയി?
ഓണം വന്നു.
ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും? അടിച്ചു പൊളിച്ചോ? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? അമ്പാടി കണ്ണനെ എടുത്തോ? കണ്ണനെ എടുത്തോ ഡ്രസ്സ്? ഓണക്കോടി കിട്ടിയോ കണ്ണന്? എന്താ കണ്ണ, കണ്ണന് ഓണക്കോടി കിട്ടിയോടാ? കണ്ണ നമുക്ക് ഓണക്കോടി എടുത്തോ കണ്ണന്? ഒന്ന് നോക്കിയേ. കണ്ണ ഒന്നും പറയുന്നില്ല. കണ്ണൻ പാട്ട് പഠിക്ക്. ഇത് ഇതിനകത്തുള്ളവർ കാണാൻ, ഇതുണ്ട് ഇതിനകത്തുള്ളവർക്ക് കാണാൻ ഒരു പാട്ടൊക്കെ കേൾക്കാനൊരു പാട്ടൊക്കെ പാടിക്കേ. പാടുവോ? നല്ലൊരു പാട്ട് പാടിക്കേ. നാളെ കണ്ണൻ്റെ പിറന്നാളാണ് കേട്ടോ. നാളാണ്. നാളെ രാവിലെ എന്താ കണ്ണ പരിപാടി? നാളെ അമ്പലത്തിൽ പോകണം, പിന്നെ സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പിന്നെ പിറന്നാൾ സദ്യ കഴിക്കണം അല്ലേ കണ്ണ? പായസം വെക്കണം കണ്ണ? കണ്ണ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അമ്പാടിയുടെ പിറന്നാൾ
ഇത് വണ്ടി.
ശ്രീകൃഷ്ണജയന്തിയിലാണ് 14-ാം തീയതി. അന്നാണ് അവൻ്റെ പിറന്നാൾ. ഇതോ ആരോ രണ്ടുപേര് വന്നിട്ടുണ്ട് കണ്ണ. കണ്ണ ദേ ഇത് നോക്കിയേ. കണ്ണൻ ഭയങ്കര പരിപാടിയിലാണ് കേട്ടോ. കണ്ണൻ എഴുതിയതൊക്കെ തൂത്ത് കളഞ്ഞിട്ട് വീണ്ടും എഴുതുക. ആ രണ്ടുപേര് വന്നു. ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. ആരാ വന്നേ നോക്കി. 7 പേരായി.
ദേ കണ്ണ, കണ്ണൻ്റെ പാട്ട് പാടി കൊടുത്തേ.
ഹബീബി ട്രിപ്പ് പഠിക്കാം.
കണ്ണൻ്റെ പാട്ട് അറിയാവോ?
ഹബീബി പഠിക്കേ.
കണ്ണ കാക്കേ കാക്കേ പാടാൻ അറിയാവോ? കണ്ണ അറിയാവോടാ നിനക്ക്? കാക്കേ കാക്കേ അറിയാവോ? കണ്ണ എഴുതി പഠിച്ചത് മുഴുവൻ തൂത്ത് കളയുവാണോ? കണ്ണ എഴുതി പഠിച്ച റാ എഴുതാൻ പഠിച്ചതെല്ലാം തൂത്ത് കളയുക. തൂത്ത് കളഞ്ഞ് വീണ്ടും എഴുതാൻ പോവുക ആണോ കണ്ണ? തൂത്ത് കളഞ്ഞ് വീണ്ടും എഴുതാൻ പോവാണോ? കൊച്ചു ഭയങ്കര പരിപാടിയില്ല. പടം വരയ്ക്കണോടാ കണ്ണ? നല്ല പടമൊക്കെ വരയ്ക്കുക. എല്ലാവരും ഒരു ലൈക്ക് തരുമോ വന്നവർ?
നമുക്ക് 10K അടിക്കണം.
10 പേര് വന്നടാ. ദേ അമ്പാടി ഇവിടെ ഇരിപ്പുണ്ട്. അമ്പാടി ഇവിടെ ഇരുന്ന് എഴുതുക, ഹോംവർക്ക് ചെയ്യുക.
10 സബ്സ്ക്രൈബേഴ്സ്.
ഹോംവർക്ക് 2 ലൈൻ എഴുതുക. 2 ലൈൻ ഹോംവർക്ക് അല്ല കേട്ടോ, 2 ലൈൻ എഴുതുവാണ്. ആരും എന്താ ഒന്നും പറയാത്തേ, ലൈക്കൊന്നും തരാത്തേ, കമൻ്റ് ഇടുന്നില്ലല്ലോ,
10 ലൈക്ക് അടിക്കണം.
ആരും അനങ്ങുന്നില്ല. കണ്ണ കണ്ണ എന്നാ പടാ വരയ്ക്കുന്നത്?
വണ്ടി വന്നു.
എന്നാ ലൈവ് നോക്കിയാണോ?
വണ്ടിയാണോ വരച്ചേ? അയ്യോ, ഇതെന്നാ വണ്ടിയാ കണ്ണ?
ലൈവ്
ഒന്നും അറിയാൻ.
അയ്യോ, ഇത് കണ്ണ കൂട്ടി വരച്ചല്ലേടാ, വണ്ടിയാണോ എടാ?
തീവണ്ടിയുടെ ഷേപ്പ് ഉണ്ട് ചെറിയ.
വണ്ടിയുടെ ടൈപ്പാ.
ആ ടീച്ചർ അന്ന് തന്നെ പറഞ്ഞു.
ആരും മെസ്സേജ് ആരും ലൈക്ക് തന്നില്ല അണ്ണാ.
പെട്ടോണ്ട ടൈപ്പാ. പെട്ടോണ്ട ടൈപ്പാ ഇത്.
ദേ ഒരു വര.
അല്ല ഒരാൾ
ഇനി ഇത് വെച്ച് നീ ഒരെണ്ണം വരച്ചു. ആണ്ടാ വരച്ചിരിക്കുന്നു.
ആണ്ടതേ demon what is name, how are you ചോദിക്കുന്നു. വഴി സുഖമാണോ? സുഖമാണോ?
സുഖ.
പേര് ഇത്, ഇവൻ്റെ പേര് കണ്ണൻ, ഇവൻ്റെ പേര് അമ്പാടി, എൻ്റെ പേര് കൃഷ്ണപ്രിയ.
തത്തമ്മ.
താത്തമ്മയോ?
അതിന്റെ ഇത് തത്തമ്മ. ഇത് വണ്ടിയാ. വണ്ടി.
കണ്ണൻ പടം വരയ്ക്കണം. റാ എഴുതിയാണ് കണ്ണന് റാ എഴുതാൻ അറിയാവോ നോക്കട്ടെ.
വണ്ടിയുടെ ചെനലാ. വണ്ടിയുടെ ചെനല് കാണിക്കുക. സൈഡ് ചെനല്, സൈഡ് ചാനലാ.
അത് രണ്ട് രണ്ട് ആമ്പിള്ളേർ. അടിപൊളി. Ambady kannan. ശരിക്കിലത്തെ പേര് അഭിറാം അഭിനവ്. വീട്ടിൽ വിളിക്കുന്നത് Ambady kannan, അമ്പാടിയും കണ്ണൻ. കണ്ണൻ വരയ്ക്കുവാണെന്ന്. കണ്ണൻ റായ എഴുതാൻ പഠിക്കുക. വരച്ച് പഠിച്ച് പഠിച്ച് മൊത്തം കുത്തി വരയ്ക്കുക. ആണോ കണ്ണ? കുത്തി വരയ്ക്കാണോ?
വണ്ടി വരെ.
വണ്ടി വരയ്ക്കുക. ഇതിപ്പോ ഇന്ത്യയുടെ ഇത് ഇപ്പോ ഇതാണല്ലോ കണ്ണൻ വരയ്ക്കുന്നത്.
ചാനലോ?
എന്ത്?
ഭൂപടം ഇന്ത്യയുടെ.
അതല്ല, ഇതാ ഇന്ത്യയുടെ ഭൂപടം.
മാറിക്ക്, നീ കൈ മാറ്റിക്ക്, കാണത്തില്ല.
ഓ, എനിക്ക് വരച്ചു വെക്കാൻ പറ്റിയില്ല ഭൂപടം. ഈ വരച്ച് വെക്കാം. ഇവിടെ.
അത് ശരിന്ന് പറയുന്നു. സുഖമാണോ?
ഇത് ഭൂപടം നോക്കി സൂക്ഷിച്ച്.
ആ, കുഴപ്പമില്ല, പഠിച്ചോളൂ. ഇളയ ആള് പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവനെ LKGയിൽ വിട്ടതേ ഉള്ളൂ.
ഇത് ഇന്ത്യ.
അവന് അങ്ങനെ ഇരിക്കാൻ തുടങ്ങിയില്ല.
ഇന്ത്യ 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 ഇന്ത്യ. ഇതേ നോക്ക് ഇന്ത്യ. ഞാൻ വരച്ചു. കൂടിക്കാക്കട്ടി. നമ്മൾ
അണ്ണാ, എന്തെങ്കിലും പറ.
ഈ എഴുതിയേക്കുന്ന നമ്മളെന്നല്ലേ? ഇത് എഴുതിയേക്കുന്ന നമ്മളെന്നല്ലേ?
എനിക്ക് മനസ്സിലായില്ല, എന്താ?
പൊന്നിമേടാണോ
മാറിക്കേ. മുമ്പ് കണ്ണൻ വരച്ച് വരച്ച് മാറിയിരുന്നല്ലോ.
രണ്ടു പേരുണ്ട്, ഒരാൾ മാത്രമേ വിടുന്നുള്ളൂ.
ഉം.
റെയിന് റെയിനുണ്ട്.
റെയിനോ? മഴയാണോ? മഴയില്ല. കണ്ണാ, കണ്ണ എന്ത് കാണിക്കുക?
വെച്ച്.
അത് പറിക്കണ്ട, അത് ടീച്ചർ കണ്ണന് സമ്മാനം തന്നല്ലേ എഴുതിക്കൊണ്ടിരുന്നതിന്.
ശരി. അടങ്ങിയിരിക്കേ ഡാ, അടങ്ങിയിരിക്കടാ. മാറുമോ?
കണ്ണ എക്സ് എഴുതിക്കേ. കണ്ണ അന്ന് എക്സ് എഴുതാൻ ടീച്ചർ പഠിപ്പിച്ചതാ.
ഇല്ല, എക്സ് ഒന്നും എഴുതുന്നില്ല. അവ റായം കുത്തി വരച്ചോണ്ടിരിക്കുക അല്ലേ കണ്ണാ? കണ്ണൻ കുത്തി വരയ്ക്കുകയാണോ? കണ്ണ എന്താ ഒന്നും മിണ്ടാത്തെ? ബുക്ക് കിട്ടിയോണ്ടാണോ ഇന്നൊന്നും മിണ്ടാത്തെ? ഇല്ലേ കണ്ണൻ കലവില കലവില ഒച്ച വെക്കുന്ന ആളല്ലേ?
അതില്ല, ഒച്ച വയ്ക്കുന്ന അല്ല അല്ല.
അല്ലേ? നീയോ? നീ കലവില ഒച്ച വെക്കുന്ന ആളല്ലേ? അമ്പടാ. ഹസ്ബൻഡ് തെറാപ്പി സ്പാ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അടങ്ങിയിരിക്ക്, കുത്തി വരയ്ക്കാതെടാ. അത് ശരി. അതെ, സുഖമാണോ? എവിടെയാ നാട്? കണ്ണൂരാ അല്ലേ? അവിടെ മഴയുണ്ടോ? ഈ കണ്ണൂരാ അത് വിളിക്കേണ്ടി മെസ്സേജ് അയക്കുന്നുണ്ടോ? കണ്ണൂർ കണ്ണനറിയാവോ കണ്ണൂർ എവിടെയാന്ന്?
എവിടെയാ?
എവിടെയാ?
ഇത് പിസ്സ പിസ്സ പിസ്സ.
ഞങ്ങളുടെ നാട് കാഞ്ഞിരപ്പള്ളി, കോട്ടയം.
ചേനപ്പാടി.
പോടാ.
ഇന്ന് ചേനപ്പാടിയില്ലേ?
ആ കണ്ണാ, കുത്തിവര കഴിഞ്ഞില്ലേ?
അടുത്ത വന്നിട്ട്
കണ്ണൻ കുത്തി വരച്ച് കുത്തി വരച്ച് അങ്ങനെ ഇരിക്കുക. കണ്ണ ഇന്ന് ബുക്ക് തീർക്കുവോ? തീർക്കുവോ?
കണ്ണാ നമുക്കിന്ന് തീർക്കല്ലേ കേട്ടോ.
കണ്ണ ഇന്ന് നാളെ സ്കൂളിൽ പോകുമ്പോൾ ബുക്കിന് താളൊന്നും കാണുമല്ലോ അല്ലേ? അണ്ണ കുത്തി വരച്ച് പടമൊക്കെ വരച്ച് തീർക്കും.
ടീച്ചർ ഒരടിയും കൂടെ കൊടുക്കും.
ടീച്ചർ നാളെ എങ്ങനെ എഴുതി തരും?
ടീച്ചറുടെ കയ്യിൽ ഈ പെൻസിലിന് എത്ര ഉള്ളത് ഒറ്റ.
കണ്ട അമ്പാടി പറയുന്ന കണ്ണനെ അടിക്കുന്നു.
അപ്പൊ അവിടെ ഇരുന്ന് കരയും കാണും. അതിന് ഭയങ്കര വേദനയാ. അടിക്കും പോരാണ് ഉണക്കോടിയും കൂടെ കൊടുക്കുന്നുണ്ട്. കൊച്ചിങ്ങനെ ഒറ്റ അടിയിട്ട് കഴിക്കുന്നില്ല. ഓ അയ്യോ, ഈ കയ്യിൽ ഈ മുട്ടിഞ്ഞിട്ടടിക്കാൻ നല്ല വേദന. മുട്ടിഞ്ഞിട്ട് ഈ സാധനം ഈ പക്കത്ത്.
പിന്നെ ഓണം അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നോ? വീഡിയോയിലുണ്ടായിരുന്നു. ഞങ്ങൾ ചെറിയ കളികളൊക്കെ വെച്ച് ഇത്തവണ കസേര കളിയും നാരങ്ങ ടീസ്പൂണും ഒക്കെ ഇട്ട് സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചു പൊളിച്ചു.
അച്ഛ ചുണ്ടിയായി.
സുന്ദരിയായോ?
അച്ഛ ചുണ്ടിയായി.
അച്ഛയാണോ സുന്ദരിയാ? അച്ഛയാ സുന്ദരിയെ വരച്ചേ അല്ലേ?
ഞാൻ കീറി കളഞ്ഞു.
ആ കണ്ണൻ കീറിക്കളഞ്ഞു സുന്ദരിയെ വരച്ചത്. ആരാ സുന്ദരിക്കോടിയിൽ ജയിച്ചേ?
അമ്മ.
ആരാ കണ്ണ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ജയിച്ചേ?
അമ്മ സെക്കൻഡ് is അമ്മ ഫസ്റ്റ്,
ആ അയ്യോ, അതിലൊക്കെ വരയ്ക്കാതെ.
അത് കോളാ ഓള്.
ഞാൻ സെക്കൻഡ്. ഞാനാണോ ചേച്ചിയാണോ സെക്കൻഡ്?
ചക്രവാ.
ഉം.
ഞാനാണോ ചേച്ചിയാണോ സെക്കൻഡ്?
ആ, നീയായിരുന്നു സെക്കൻഡ്.
ടയറാ ചക്രവ.
ഓണം എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
പിന്നെ നാരങ്ങ ടീസ്പൂൺ എനിക്ക് ഫസ്റ്റ്,
എനിക്കും പറ്റി.
കണ്ണന് സെക്കൻഡ്. കസാരകളിക്ക് കണ്ണന് ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ്. കസാരകളി ഇച്ചിരി ചേച്ചി.
കണ്ണാ, കണ്ണാ, കണ്ണ എന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ?
അടിയില്ല.
കണ്ണൻ്റെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, വിശേഷങ്ങൾ. കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താ? കുത്തി വരയ്ക്കാടാ. അയ്യോ, ഇതൊക്കെ എഴുതി പഠിച്ച ബുക്ക് കുത്തി വരച്ച് കളയാതെ.
കണ്ണന്റെ കൂട്ടുകാരന്റെ പേര് ആദി മനു
ആണോ?
അല്ലേ കണ്ണാ?
ആണോ?
ഇത് സൂപ്പർ സാറാ.
അതല്ലടാ, വേറെ ഒരു കൂട്ടുകാരനുണ്ടടാ കണ്ണന്.
Super super star.
കണ്ണൻ്റെ കൂടെ ഓടിച്ചാടി നടക്കുന്നൊരു കൂട്ടുകാരൻ. എല്ലാവരും പോയി കണ്ണാ, നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങളും പോവാണേ. ടാറ്റാ, ടാറ്റ കൊടുത്തു.
ടാറ്റാ.
ലൈവോ?
ടാറ്റാ, അടുത്ത ലൈവ് കാണാം.
ടാറ്റാ.
അടുത്ത ലൈവിൽ കാണാം.
പോവാ.
പോവാ.
പോവാ.